ഏറ്റവും ശാന്തമായ ഒരു സമയമാണ് ജുമുഅയുടെ സമയം. ജുമുഅക്ക് വേണ്ടി പള്ളിയിൽ വരുന്നതും ജുമുഅക്ക് വേണ്ടി കുളിക്കുന്നതും ജുമുഅക്ക് വേണ്ടി നഖം വെട്ടുന്നതും ജുമുഅക്ക് വേണ്ടി വസ്ത്രം ഇസ്തിരിയിടുന്നതും ജുമുഅക്ക് വേണ്ടി നല്ല വസ്ത്രം ധരിച്ച് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതും ജുമുഅ ദിവസം പല്ല് തേക്കുന്നതും ജുമുഅ ദിവസത്തിൽ നേരത്തെ പള്ളിയിലേക്ക് കയറി വരുന്നതും സഫുകൾ പരമാവധി പൂർത്തിയാക്കിയിരിക്കുന്നതുമൊക്കെ വലിയ പുണ്യമുള്ള, വാക്കുകൾക്കതീതമായ, വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്ത വിധം പുണ്യകരമായ കർമ്മങ്ങളാണ്. ആ അർത്ഥത്തിൽ അതിനെ കാണാനും മനസ്സിലാക്കാനും സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അള്ളാഹു അതിൻ്റെയൊക്കെ യഥാർത്ഥ പ്രതിഫലം നൽകപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അതിനാണ് തഖ്വ എന്ന് പറയാം. തഖ്വ എന്ന് പറഞ്ഞാൽ വേറൊരു സാധനമൊന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ടതുപോലത്തെ ഏതെങ്കിലും ഒരു വേഷവിധാനമല്ല. തഖ്വ എന്നുള്ളത് മനസ്സിൻ്റെ ഒരു തേട്ടമാണ്. മനസ്സിൻ്റെ ഒരു തേട്ടമാണ് തഖ്വ. അവിടെ അള്ളാഹുവിൻ്റെ നിയമങ്ങളുണ്ടോ, അള്ളാഹ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുക, അതനുസരിച്ച് നടപടിക്രമങ്ങളും ആരാധനാകർമ്മങ്ങളും ശീലങ്ങളുമൊക്കെ മാറ്റിപ്പണിയുക, അതിനുവേണ്ടി മനസ്സിനെ പാകപ്പെടുത്തുക, ഇതൊക്കെയാണ് തഖ്വ എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് കച്ചവടത്തിൽ ഭയങ്കര തഖ്വ ഉണ്ടാവും. കച്ചവടത്തിൽ ഭയങ്കര തഖ്വയായിരിക്കും. അത് കൃത്യമായി നോക്കും, അപ്ഡേറ്റ് ചെയ്യും, അതിനെ മാറ്റും. അങ്ങനെ അയാൾ വെച്ചടി വെച്ചടി കയറും. ചില ആളുകൾക്ക് അവനവൻ്റെ ജോലിയിലിരിക്കും തഖ്വ ഉണ്ടാവുക. ചില ആളുകൾക്ക് കുടുംബത്തിനോട് ഭയങ്കര തഖ്വയായിരിക്കും. ക്ഷമിച്ചും സഹിച്ചും ജീവിതം സമർപ്പിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ തഖ്വ എന്താന്നുള്ളത് മനസ്സിലാക്കാൻ കുറേ അധികം ബാക്കൊന്നും പോകണ്ട, നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കിയാൽ മതി. ചില ആൾക്കാർക്ക് തീറ്റയിൽ, ഭക്ഷണത്തിൽ ഭയങ്കര തഖ്വയായിരിക്കും, ബടാ തീറ്റക്കാരായിരിക്കും. അപ്പൊ തഖ്വ എന്നുള്ളത് ഒരു പ്രത്യേക തരം മനോഭാവമാണ്. അത് ആരാധനാകർമ്മങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ നേടിയെടുക്കാൻ വല്ല സ്വപ്നങ്ങളുമുണ്ടോ? എന്തെങ്കിലും ഒരു സ്വപ്നം വേണമല്ലോ. ഉറങ്ങുമ്പോഴുള്ള സ്വപ്നമല്ല, ഉണർന്നിരിക്കുമ്പോഴുള്ള സ്വപ്നങ്ങൾ വല്ലതുമുണ്ടോ? ഈ ലോകത്തെക്കുറിച്ച്, ഈ നാടിനെക്കുറിച്ച്, നമ്മുടെ പുൽവട്ടയെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മളെക്കുറിച്ച് നമുക്ക് വല്ല സ്വപ്നവുമുണ്ടോ എന്ന ചോദ്യമാണ് ഇന്നത്തെ ആമുഖത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ആ സ്വപ്നങ്ങൾ നടക്കുമോ എന്നതാണ് രണ്ടാമത്തെ കാര്യം.
യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിലുള്ളൊരു സ്വപ്നം നമുക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്. അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ആരാധനാകർമ്മങ്ങളും മറ്റു പ്രവർത്തനങ്ങളും അത്തരത്തിൽ ചിട്ടപ്പെടുത്തേണ്ടതാണ്. വെസ്റ്റ് മിനിസ്റ്റർ ആബി എന്ന സ്ഥലത്ത് ഒരു പുരോഹിതൻ, ഒരു മതപുരോഹിതൻ, അദ്ദേഹത്തിൻ്റെ സ്മാരകശിലയിൽ ഒരു വസിയത്ത് പോലെ എഴുതി വെച്ചിട്ടുണ്ടത്രേ. അദ്ദേഹം എഴുതി വെച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം എഴുതിപ്പിച്ചത് ഇങ്ങനെയാണ്: കുട്ടിയായിരുന്ന കാലത്ത് ഞാൻ ഈ ലോകത്തെ തന്നെ മാറ്റണമെന്ന് കരുതിയിരുന്നു. എൻ്റെ മനസ്സിൽ അങ്ങനെ കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജീവിച്ച് വളർന്നു വന്നപ്പോൾ എനിക്ക് തോന്നി എന്നെ കൊണ്ട് അതിന് കഴിയില്ല. പക്ഷെ വലുതായപ്പോൾ എനിക്ക് തോന്നി അതേതായാലും നടക്കൂല, പക്ഷെ എൻ്റെ രാജ്യത്തെ മാറ്റാൻ, ലോകത്തെ മാറ്റാൻ കഴിയില്ല, പക്ഷെ രാജ്യത്തെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ നോക്കും. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല യുവാവൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ രാജ്യത്തെ മാറ്റാൻ നിന്നെ കൊണ്ട് കഴിയില്ല, എൻ്റെ നാടിനെങ്കിലും, എൻ്റെ ഒരു നാട്, എൻ്റെ ഒരു ചുറ്റുപാടിനെ നന്നാക്കാൻ ഞാൻ പരിശ്രമിക്കും എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്രേ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ നാട് നന്നാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല, എൻ്റെ കുടുംബത്തെ ഞാൻ നന്നാക്കും. കാരണം അത് എൻ്റെതാണല്ലോ, എൻ്റെ ഭാര്യയാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ ചോരയാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ്, അപ്പം എനിക്ക് നന്നാക്കാലോ, ഞാൻ പറഞ്ഞു കൊടുത്തവരെ കിട്ടുമല്ലോ. അദ്ദേഹം കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി അതും ചിലപ്പോൾ എന്നെ കൊണ്ട് ആവൂല, ഞാൻ എന്നെ ആദ്യം ഒന്ന് നന്നാവട്ടെ എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴേക്കും ഞാൻ മരണക്കിടക്കയിലെത്തി എന്നതാണ് വസിയത്ത്. ഞാനൊന്ന് നന്നാവട്ടെ എന്ന് ആലോചിച്ചപ്പോഴേക്കും മറ്റൊരു സമയത്തൊക്കെ ഞാൻ മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി ആലോചിച്ചു, അവരെ മാറ്റാൻ, ലോകത്തെ മാറ്റാൻ, രാജ്യത്തെ മാറ്റാൻ, നാടിനെ മാറ്റാൻ, കുടുംബത്തെ മാറ്റാൻ, കുട്ടികളെ മാറ്റാൻ, ഞാൻ തന്നെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചപ്പോഴേക്കും ആരോഗ്യം ക്ഷയിച്ച് ഞാൻ മരണക്കിടക്കയിലായി എന്ന് അദ്ദേഹം ഇങ്ങനെ കുറിക്കുകയാണ്. അത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്, ഞാൻ എന്നെ മര്യാദക്കൊന്ന് മാറ്റിയിരുന്നെങ്കിൽ അതിലൂടെ എൻ്റെ മക്കൾ മാറുമായിരുന്നു, എൻ്റെ കുടുംബം മാറുമായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബം മാറുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ അയൽപക്കക്കാർ മാറുമായിരുന്നു. എൻ്റെയും എൻ്റെ കുടുംബവും അയൽപക്കവും മാറുമ്പോൾ ഞാൻ ജീവിക്കുന്ന ചുറ്റുപാട്ടിൽ മാറ്റമുണ്ടാകും. അത് ഈ രാജ്യത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ തന്നെ മാറ്റത്തിലേക്ക് വഴിതെളിക്കുമായിരുന്നു എന്ന് അദ്ദേഹം ചിന്തിക്കുന്നതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ദൈവികമായൊരു വ്യവസ്ഥ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. ആർത്തിയില്ലാതെ, അഴിമതിയില്ലാത്ത, പക്ഷപാതിത്വമില്ലാത്ത ഒരു നല്ല രാജ്യമുണ്ടാവണം എന്ന സ്വപ്നം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു നല്ല നാടുണ്ടാവണം, ഒരു നല്ല കുടുംബമുണ്ടാവണം. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിത, വലിയൊരു കാര്യത്തെ നന്നാക്കുവാൻ ചെറിയൊരു കാര്യം കാതിലോതട്ടെ ഞാൻ, സ്വയം നന്നാവുക നാം എന്ന് അദ്ദേഹം വളരെ മനോഹരമായി കുറിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഈ ലോകത്തെ തന്നെ മാറ്റുന്നൊരു പ്രക്രിയ എന്ന് പറയുന്നത് സ്വയം ഒരാൾ നന്നാവാൻ തീരുമാനിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും നാശമായിട്ടൊന്നുമല്ല കേട്ടോ നിങ്ങൾ പറയണേ, നമുക്കൊക്കെ ഒരുപാട് കുറവുകളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ കുറവുകളും നമ്മൾ തന്നെ മാറ്റും, മാറ്റാൻ ആവശ്യമായത് ചെയ്യും എന്ന് ഒരു സ്കൂളിലുണ്ടായ ഒരു അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അവിടെ ആ സ്കൂളിൽ പിന്നീട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ ഭയങ്കര വേസ്റ്റുകൾ എറിയുന്നൊരു സ്കൂളാണ്. എല്ലായിടത്തും വേസ്റ്റുകൾ എറിയുക, അങ്ങനെ എല്ലാ അധ്യാപകരും കുട്ടികൾ അതിൻ്റെ പേരിൽ തല്ലുക, ചില കുട്ടികൾ അതിന് പണിഷ്മെന്റ് ചെയ്യപ്പെടുക, ചില ക്ലാസ് ചില ദിവസം വൃത്തി ഉണ്ടാവും, പിറ്റേ ദിവസം പിന്നെയും വൃത്തികേടാവും. ഇടരുത് ഇടരുത് എന്ന് എത്ര പറയുന്നു അത്രയും ചുയിങ്കത്തിൻ്റെയും മിഠായിൻ്റെയും മറ്റു സ്നാക്സിൻ്റെ ഒക്കെ തോലുകളും ഒക്കെ വലിച്ചെറിയുക. അങ്ങനെ സ്കൂളും പരിസരവും വൃത്തിയാക്കാൻ തന്നെ ഇഷ്ടം പോലെ ആളുകൾ. ഭയങ്കര മോശപ്പെട്ട ഒരു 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 പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആദ്യം ആ സ്കൂളിൽ ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി നോക്കി, ക്ലാസ്സിൽ ലീഡറെ വെച്ച് നോക്കി, ഒന്നും ഒന്നും പ്രാക്ടിക്കലായി നടക്കുന്നില്ല. അങ്ങനെയാണ് ഇത്ര ആ സ്കൂളിലേക്ക് ഒരു നല്ല മനുഷ്യൻ പ്രിൻസിപ്പാളായിട്ട് വരുന്നത്. അദ്ദേഹത്തോട് ഇവിടുത്തെ സാഹചര്യം ചുറ്റുപാടൊക്കെ നോക്കി അദ്ദേഹം നോക്കുമ്പോൾ ആകെ വൃത്തികേടായി കിടക്കുന്ന വന്നാണ്. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു. അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അദ്ദേഹം എടുത്തിടും. വരാന്തയിലൂടെ നടക്കുമ്പോൾ അവിടെ എല്ലായിടത്തും ഒരു ബോക്സ് സ്ഥാപിച്ച് അവിടുന്ന് ആ വേസ്റ്റ് എടുത്തിട്ട് ആ പെട്ടിയിലിടും. അസംബ്ലി നടക്കുമ്പോൾ അവിടെ താഴെ കാണുന്ന മോനെ അതെടുത്ത എന്ന് പറയാതെ മറ്റുള്ളവരോട് കൽപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അതെന്ത് ചെയ്യും, എടുത്തിട്ട് കൊട്ടയിലിടും. വേറെ എന്തെങ്കിലും ഒരു വേസ്റ്റ് എവിടെയെങ്കിലും കണ്ടാൽ അപ്പൊ അദ്ദേഹം അതെന്ത് ചെയ്യും, പെറുക്കി അങ്ങനെ ഇടും. അങ്ങനെ അദ്ദേഹത്തോട് ആളുകൾക്കും കുട്ടികൾക്കും ഉണ്ടായ ആദരവിന്റെയും അദ്ദേഹത്തിന്റെ ചിട്ടയുടെയും അടിസ്ഥാനത്തിൽ ആ സ്കൂള് മെല്ലെ മെല്ലെ മാറി, ആ ക്ലാസ്സുകൾ മാറി, അവിടുത്തെ കുട്ടികൾ മാറി. അവരെ മുമ്പിലുള്ള ഒരു വേസ്റ്റും ആര് കണ്ടാലും ആരും പറയാതെ എടുത്ത് കളയുന്ന അല്ലെങ്കിൽ എടുത്തത് അതിന്റെ കൊട്ടയിൽ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയപ്പോൾ ആ സ്കൂളും പതിയെ ഏറ്റവും മികച്ച വൃത്തിയുള്ള സ്കൂളായി മാറി എന്ന് ഞാൻ എൻ്റെ നേരെ അനുഭവത്തിൽ നിന്നാണ് ആ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ കുറ്റം കുറവും കാണാൻ ഭയങ്കര താല്പര്യമാണ് അല്ലേ? ഓൻ അങ്ങനെയാണ്, ഓൻ്റെ കാര്യം കറക്റ്റ്, എന്താ ഓൻ്റെ കഥ, നിസ്കരിച്ചില്ല, നോമ്പില്ല, സക്കാത്തുമില്ല, അല്ലെങ്കിൽ പറഞ്ഞു കേൾക്കില്ല, ഖുർആൻ ക്ലാസ്സിനും വരില്ല അല്ലെ? മറ്റുള്ളവരെ കാര്യങ്ങൾ പറയാനും അതെടുക്കാനും അത് കുറ്റം പറയാനും അത് ഉറക്കെ പറയാനും അത് വാട്സപ്പ് ചെയ്യാനും ഓഡിയോ വിടാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൗബാ ലിമൻ ശഗലഹു ഐബഹു അൻ ഉയൂബിൻ നാസ്, സ്വന്തം കുറ്റങ്ങളും കുറവുകളും ഓരോ ദിവസവും പരിഹരിക്കുന്നതിൻ്റെ ഇടക്ക് മറ്റുള്ളവരെ കുറ്റം കുറവും കാണാൻ സമയം കിട്ടാത്തവനെ കയ്യർത്തിപ്പിച്ച് റബ്ബി പറയാണ് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നമ്മുടെ നേതാവിനല്ലേ അഭിവാദ്യങ്ങൾ. സ്വന്തം കുറവ് നോക്കുന്നതിനിടക്ക് മറ്റുള്ളവരെ കാര്യം നോക്കാൻ നേരം കിട്ടിയില്ല. അവനെപ്പറ്റി പറഞ്ഞ് കേട്ടവ പറഞ്ഞു ഒന്നും പറയല്ലേ, ഓന്റെ ഇനി കേൾക്കാൻ ഞാനത് ഇനിയൊന്ന് നന്നാക്കട്ടെ, എൻ്റെ പ്രശ്നങ്ങൾ ഞാനൊന്ന് ചില ആൾക്കാർ പറയും, എന്നെ മാറ്റാനൊന്നും പറ്റില്ല, ഞാൻ മാറൂല, ഞാൻ ഇങ്ങനെ തന്നെയാണ്, എൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ് അല്ലേ, എന്നെ ഇരുത്താനൊന്നും നോക്കണ്ട. ചില ആൾക്കാർ കച്ചറ ഇടുമ്പോഴൊക്കെ പറയണ വർത്താനാണ്, എന്നെ മാറ്റാൻ കഴിയില്ല, എനിക്ക് മാറാൻ കഴിയില്ല, എൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, എൻ്റെ ദേഷ്യം എനിക്ക് അറിയാൻ ദേഷ്യം വരും. ചില ആളുകൾ ഭയങ്കര ദേഷ്യക്കാരൻ, ആ ഓൻ ഭയങ്കര ദേഷ്യക്കാരനാ ഉസ്താദെ, അല്ലെങ്കിൽ ഓള് ഭയങ്കര ദേഷ്യക്കാരത്തിയാണ്, ഓ കുടിയിലും അങ്ങനെ തന്നെയാണ്, പുറത്തും അങ്ങനെ തന്നെയാണ്, ഓനെ മാറ്റാൻ പറ്റില്ല, നമ്മൾ മാറാന്നല്ലാതെ. അങ്ങനെയൊക്കെ ചില ശരിക്കും അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെയൊന്നുമില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് വനഫ്സിൻ വമാ സവ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. ഒരു മനസ്സിന് ശരിക്കും അല്ലാഹു തആല അതിൽ എന്താ പറയാ, പിന്നെ കൃത്യമായ ഒരു സോഫ്റ്റ്വെയറാണ് നമ്മുടെ മനസ്സ്. അതിൽ നന്മയുണ്ട്, തിന്മയുണ്ട്, നല്ല സ്വഭാവമുണ്ട്, ചീത്ത സ്വഭാവമുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? നല്ലതിനെ പരിപോഷിപ്പിക്കണം. ചീത്ത സ്വഭാവങ്ങൾ ഉണ്ടാകും, അത് നമ്മൾ പരമാവധി കുറച്ച് കുറച്ച് കൊണ്ടുവരണം. തീരെ തിന്മ ചെയ്യാതിരിക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിക്കോളണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ വീഴ്ച നമ്മുടെ ഭാഗത്ത് പറ്റും. പക്ഷെ ആ കൂട്ടത്തിൽ റബ്ബിനെ മറക്കാതിരിക്കണം, റബ്ബിനെ മറക്കാതിരിക്കണം. ഇനി സംഭവിച്ച പാളിച്ചകളിൽ മാപ്പ് പറയാൻ നമുക്ക് പറ്റണം, സോറി പറയാൻ പറ്റണം, ക്ഷമിക്കാൻ പറ്റണം, ക്ഷമിച്ചു കൊടുക്കാൻ പറ്റണം, അള്ളാഹിനോട് മാപ്പ് അപേക്ഷിക്കാൻ നമുക്ക് പറ്റണം. വിശുദ്ധ ഖുർആൻ മൂന്ന് തരം മാനസികാവസ്ഥ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നെന്താ അറിയോ? നഫ്സുൽ അമ്മാറ എന്നാണ്. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ. മനസ്സെപ്പോഴും നിരന്തരമായി ഇങ്ങനെ സൂഇനെ കുറിച്ച്, തിന്മയെക്കുറിച്ച്, തെറ്റിനെ കുറിച്ച് ഒന്ന് ആലോചിച്ചോക്ക്. എല്ലാവരുടെ മനസ്സും നിരന്തരമായി എന്തെങ്കിലുമൊക്കെ, യൂസുഫ് നബിന്റെ ചരിത്രം പറയുന്നിടത്താണ് ഈ അമ്മാറത്തും ബിൻ നഫ്സ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാനായിരിക്കും താല്പര്യം. ഒരു നല്ല 10 കാര്യങ്ങളും ഒരു നല്ല 10 തിന്മകളും നല്ലതും തിന്മതും കൊടുന്നുവെച്ചാൽ അധികം ആൾക്കാരും തിന്മന്റെ കൂടെ കാര്യം പോവുക. ഇവിടെ ഇപ്പൊ നല്ലൊരു ഗാനമേള സംഘടിപ്പിച്ചാൽ, ഗാനമേള മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്, അങ്ങനത്തെ ഒരു പരിപാടി ആണെങ്കിൽ ഇവിടെ നിറച്ച ആൾക്കാരുണ്ടാവും. അവിടെ ഖുർആൻ ക്ലാസ് വെച്ചാലോ അവിടെ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാനും കുറച്ച് ഒന്നോ രണ്ടോ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ആളുകൾ അങ്ങനെയാണ്, എപ്പോഴും തെറ്റായ വഴിയിലേക്ക് പോകാനുള്ള പ്രകൃതം വളരെ വളരെ കൂടുതലാണ് എന്ന് ഖുർആൻ തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതെന്താണെന്നറിയോ? ആ മനസ്സിന്റെ ആ സോഫ്റ്റ്വെയറിൽ അള്ളാഹു അതങ്ങനെ സ്ഥാപിച്ചെടുത്തിട്ടുള്ളൊരു സംവിധാനമാണ്. അതാണ് നഫ്സുൽ അമ്മാറ. വലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ. രണ്ടാമത്തെ ഒരു മനസ്സ് നഫ്സുൽ ലവ്വാമയാണ്. അതെന്താ അറിയോ? ആക്ഷേപിക്കുന്ന മനസ്സ്. അച്ഛേ ഞാനത് ചെയ്തല്ലോ, ഞാനങ്ങനെ പറഞ്ഞല്ലോ. ശരിക്കും അതൊരു മെച്ചപ്പെട്ട മനസ്സാണ്. ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാനിപ്പോ അങ്ങനെ എൻ്റെ കുട്ടിയെ വിചാരിച്ചിട്ട് അങ്ങനെ പറയാം, എൻ്റെ ഭാര്യ എന്ന് വിചാരിച്ച് അങ്ങനെ പറയാം, എൻ്റെ കൂട്ടുകാരനെ വിചാരിച്ച് അങ്ങനെ പറയാം, അത് ഞാൻ അത്ര വലിയൊരു തെറി പറഞ്ഞു പോയി, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ സ്വയം ആത്മവിചാരണം നടത്തുന്ന, ആത്മാവിനെ നിരന്തരം അധിക്ഷേപിക്കുന്നൊരു മനസ്സ്, അതാണ് ശരിക്കും നഫ്സുൽ ലവ്വാമ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു മനസ്സ് നഫ്സുൽ മുത്തുമഇന്നയാണ്. നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു മനസ്സാണ് നഫ്സുൽ മുത്തുമഇന്ന. ശാന്തമായ, പ്രശാന്തമായ, കുറവുകളില്ല എന്നല്ല, ഹിദായത്തിന്റെ പവറുള്ള, ഖൗഫില്ലാത്ത, ഹുസ്നില്ലാത്ത. ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അത്തരം മനസ്സിന്റെ ഉടമകൾക്ക് വലിയ നേട്ടത്തെക്കുറിച്ചാണ്, വലിയ പിന്നെ ലാഭത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടല്ല ഹദീസിൽ വന്നത് അജബൽ ലി അംരിൽ മുഅ്മിൻ, ഈ വിശ്വാസിന്റെ കാര്യം അത്ഭുതം തന്നെ കേട്ടോ. ഇന്ന അംറുഹു കുല്ലുഹു ലഹു ഖൈറുൻ, എല്ലാവനും ഖൈറാണ്, എല്ലാ ഖൈറാണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും. ഇന്ന സ്വാബത്തുഹു സറഅ ശക്കറ, ഒരു നന്മ അയാൾക്കുണ്ടായാൽ, സന്തോഷം ഉണ്ടായാൽ ശക്കറ, അഹങ്കരിക്കൂല, അഹങ്കരിക്കൂല. പിന്നെന്ത് ചെയ്യും? ശുക്ർ ചെയ്യും. ഇനി ഇന്ന അസാബത്തുഹു ലറഅ, ബുദ്ധിമുട്ടുണ്ടായി, രോഗമുണ്ടായി, വിഷമുണ്ടായി, അപ്പൊ സങ്കടപ്പെട്ടിരിക്കല്ല, സ്വബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറുൻ ലഹു, അപ്പൊ അതും ഖൈറാണ്. ഒരു മത്സരത്തിൽ തോറ്റു, അതും ഖൈറാണ്. ഒരു മത്സരത്തിൽ വിജയിച്ചു, അതും ഖൈറാണ്. എന്നിട്ട് റസൂൽ പറഞ്ഞു നോക്കി, വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ, ലോകത്ത് മുഅ്മിനിനല്ലാതെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരാൻ കഴിയില്ല എന്നാണ് റസൂൽ പറയാൻ. അപ്പൊ യഥാർത്ഥത്തിൽ മാറാൻ കഴിയില്ല, മാറ്റാൻ കഴിയില്ല എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നതിന് ഇപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മദീന ചാപ്റ്ററിലേക്ക് ചെന്ന് നോക്കിയാൽ മദ്യപിച്ച് നിസ്കരിക്കാൻ വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഉമ്മയും ഉപ്പയും മക്കളും കുട്ടികളും മക്കളും അമ്മായി കുഞ്ഞമ്മായി ഒക്കെ കൂടിയിരുന്ന് മദ്യപിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ മദ്യം അങ്ങോട്ട് നിരോധിച്ചു. നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ മദ്യം ഉപയോഗിക്കരുത്. അത് കുറഞ്ഞ് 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 അവസാനം ഫഹൽ അൻതും മുൻതഹൂൻ, ഒന്നിച്ചിരുന്ന് മദ്യം മോന്തിയ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ നിർത്തണില്ലേ? ശക്തമായ ആ ചോദ്യം ചോദിച്ചപ്പോ ഇന്തഹൈനായ റസൂലുള്ളാഹ്, സൂറത്തുൽ മാഇദയിലെ ആയത്തും ശ്രദ്ധിച്ച ഇന്തഹൈന, ഞങ്ങൾ നിർത്തി. മദീനയിൽ മദ്യപ്പുഴ ഒഴുകിയെന്നാണ്. നമ്മളെ പിന്നെ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് പുതിയൊരു മദ്യഷാപ്പ് അതിന്റെ കുറച്ച് മുമ്പാണ് ഉദ്ഘാടനം ചെയ്തത്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷം അർപ്പിക്കപ്പെട്ട സ്വഹാബിയാണ്. അബൂ ഉബൈദക്ക് മദ്യഷാപ്പ് ഉണ്ടായിരുന്നു, ഉബൈബിന് മദ്യഷാപ്പ് ഉണ്ടായിരുന്നു. ആ മദ്യഷാപ്പൊക്കെ അപ്പൊ തന്നെ പൂട്ടി. അല്ല, ഏതായാലും ഇപ്പൊ നമ്മൾ വാങ്ങിയില്ലേ, വാങ്ങി സ്ഥിതിക്ക് പെപ്സി ഇപ്പൊ വാങ്ങുകയും ചെയ്തു, ഉസ്താദാണെങ്കിൽ പറയുകയും ചെയ്തു, ഒരു കാര്യം ഇത് കുടിച്ച, അല്ലൊരു കാര്യം നമ്മളെന്തായാലും കുടിച്ചണ്ട, അയലോക്കത്തേക്ക് കൊടുക്കാം. അങ്ങനെയൊന്നും അവിടെ തീരുമാനിക്കാൻ സ്കോപ്പില്ല, അവിടെ അതിന് സ്കോപ്പില്ല. ഏതായാലും വാങ്ങിയതല്ലേ, വെറുതെ നഷ്ടപ്പെടുത്തി കളയണോ, നമുക്ക് വേണ്ടെങ്കിൽ വിചാരിച്ചാണ് വേറെ ആരും കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള അവസരം അവിടെ ഇല്ല. കാരണം എന്താ? ലഹു മുഅഖിബാതും മിൻ ബൈന യദൈഹി വമിൻ ഖൽഫിഹി, മുന്നിലും പിന്നിലും അയാളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബോധം അയാളിൽ ഉണ്ടാവുകയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞൂടാ, ഞാനങ്ങനെ ചെയ്തൂടാ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറൂ മാ ബിഅൻഫുസിഹിം. സ്വയം മാറാത്ത, സ്വയം മാറാൻ തയ്യാറാവാത്ത ഒരു മനുഷ്യനെയും അള്ളാഹ് ഇടപെട്ട് മാറ്റൂല, അള്ളാഹ് ഇടപെട്ട് മാറ്റൂല. പ്രവാചകന്റെ സദസ്സിൽ വ്യഭിചാരത്തിന് ആവശ്യം പെർമിഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ വരുന്നുണ്ടല്ലോ.
എനിക്ക് വ്യഭിചരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയാളുടെ മനസ്സിനെ സ്വാധീനിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഉമ്മച്ചി ഒരു പെണ്ണല്ലേ മോനെ, എൻ്റെ പെങ്ങളൊരു പെണ്ണല്ലേ, എൻ്റെ മകളൊരു പെണ്ണല്ലേ, പെണ്ണിനോട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഒക്കെ എൻ്റെ പെങ്ങന്മാരല്ലേ എന്നൊക്കെ റസൂലുള്ള പറഞ്ഞു കൊടുത്ത് തിരിച്ചു പോകുമ്പോ ആ മനുഷ്യൻ അയാളുടെ മനസ്സിലേക്ക് നന്മയുടെ വെളിച്ചം പ്രകാശിച്ചതോട് കൂടി അതുവരെ ഉണ്ടായിരുന്ന മൃഗീയത വലിച്ചു പുറത്തു കളഞ്ഞ് അയാൾ ശുദ്ധ പ്രകൃതി അപാരമായ നന്മയുടെ അപാരമായ സാധ്യത വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടാണ് അയാൾ തുള്ളിച്ചാടി തിരിച്ചു പോകുന്നത്. ഞാൻ ഇനി ഒരിക്കലും വ്യഭിചരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറയുന്നത് പുതിയ ലോകം ഇവിടെ സാധ്യമാകും. ആളുകൾ മാറും, മനുഷ്യർ മാറും, കുട്ടികൾ മാറും, കുടുംബം മാറും. എന്ത് വേണം? നമ്മൾ സ്വയം മാറിത്തുടങ്ങണം. നമ്മുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാവണം. നമ്മളത് ചിന്തിക്കണം. നിങ്ങൾ ആലോചിച്ചോക്ക്, ലോകം മുഴുവൻ ഇസ്ലാമിനെ കുറിച്ച് പിന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആക്രമണങ്ങൾ ഏറെയുണ്ട്, ആക്രമണം ഏറെയുണ്ട്. ചുറ്റുപാടുകൾ ഇസ്ലാമും മുസ്ലിമും കടുത്ത പ്രതിസന്ധിയിലാണ് അല്ലേ? സ്വാതന്ത്ര്യത്തോടെ ഭക്ഷണം കഴിക്കാൻ സ്വാതന്ത്ര്യമില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. വിദ്യാഭ്യാസ നയമാണെങ്കിൽ ഇന്ന് അങ്ങേറ്റം കുത്തഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഫ്തിട്ടിട്ടൊരു കുട്ടിക്ക് സ്കൂൾക്ക് പോകാൻ പറ്റൂല, പറ്റൂല. മഫ്തിട്ട് സ്കൂൾക്ക് വന്ന ആ കുട്ടിനെ കാണുമ്പോ പേടിയാണ്, തൊപ്പിട്ട ഉസ്താദിനെ കാണുമ്പോ പേടിയാണ്. അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകൻ പാന്റ് ഷർട്ട് മാത്രം ഇടണം, അതൊക്കെ തൊപ്പിട്ടൂടാ, തൊപ്പിടണില്ല എന്നുള്ള വേറെ ചർച്ചയാണ്. ആ അർത്ഥത്തിൽ ഇസ്ലാമിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു കാലത്താണ് അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിൽ പുതിയ മേയറായിക്കൊണ്ട് ഒരു നല്ല മുസ്ലിം രംഗത്ത് വരുന്നത്. നിങ്ങൾ ആലോചിച്ച്, ഇന്നലെയൊക്കെ അഭിമാനം കൊള്ളേണ്ട നിമിഷമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. എന്താണ് സൊഹറാൻ മംദാനി, അദ്ദേഹത്തോട് ആരോ ചോദിച്ചത്ര നരേന്ദ്രമോദിയെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്? അദ്ദേഹം എന്താ പറഞ്ഞറിയോ? ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ വെറിയൻ എന്നാണ്. ഒരു പരസ്യ സദസ്സിൽ വെച്ച് അയാൾക്കത് പറയാൻ പറ്റുകയാണ്. ട്രംപിന്റെ നാട്ടിലെ അവിടെയാണ് അദ്ദേഹം ഈ കാര്യം. ട്രംപിനെ പറ്റി അദ്ദേഹം അതാ പറഞ്ഞത്. ട്രംപിന് നിങ്ങളെ നാട്ടിലേക്ക് ട്രംപ് വന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്ന പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞാൽ ട്രംപ് വന്ന പരിസരത്ത് പോലും മംദാനിനെ കാണാൻ പറ്റൂല. ലോകം മുഴുവൻ ഇസ്ലാമിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, ഗസയടക്കമുള്ള സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിച്ചം പോലെ നിലനിൽക്കുമ്പോഴാണ് ഈ അർത്ഥത്തിലുള്ള മാറ്റത്തിന്റെ പുതിയ അത്ഭുതങ്ങളുടെ, നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊന്നും ആ ഇസ്ലാം കിട്ടിയിട്ടില്ലെന്ന് ഞാൻ പറയാം. നമുക്ക് വെറും നമ്മുടെ ദുന്യാവിന്റെ ഇസ്ലാം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹത്തെ കുറിച്ച് നെതന്യാഹു ഇവിടെ പ്രസംഗിക്കാമെന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്ന പറഞ്ഞപ്പോൾ അദ്ദേഹം പറയും അറസ്റ്റ് ചെയ്യും ഞാനെന്ന്. അതേസമയം ആ നിരപരാധിയായ ജയിലിൽ കിടക്കുന്ന ഉമർ ഖാലിദിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ സ്ഥാനമേറ്റെടുത്ത ഫസ്റ്റ് പ്രഭാഷണത്തിൽ അദ്ദേഹം ഉദ്ധരിച്ചു. ഇന്ത്യയിലെ നെഹ്റുവിനെ കുറിച്ച്, ഇന്ത്യൻ വംശജമായിട്ട് ഒരു ബന്ധം കോണ്ടാക്റ്റുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിന് മടിയില്ല ഞാൻ മുസ്ലിമാന്ന് പറയാൻ. എത്ര ആദ്യം തന്നെ പറയുന്നത് ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമാണ്, പിന്നെ ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റുമാണ് എന്ന് അദ്ദേഹം പറയാൻ, ഉറക്കെ പറയാൻ.
ഈ അർത്ഥത്തിൽ മഫ്ത ഇടാൻ പാടില്ലാത്തൊരു സ്കൂളിലേക്ക് ഒരു കുട്ടി മഫ്ത ഇട്ട് പോവുകയാണ്. എല്ലാവരും ചർച്ച ചെയ്തിട്ട് അടുത്ത സ്കൂളിൽ പോയി ചേരുന്നതും ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്. അവിടുന്ന് അതിന് പെർമിഷൻ കിട്ടുവോളം. നമ്മളെ കുട്ടികളോട് മഫ്ത ഉണ്ടായിരുന്ന ആ മഫ്തല്ല മൊത്തം വേണമെങ്കിൽ അയക്കണേ അവിടെ അയച്ചോളും. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്ന പുതിയ കാലത്ത്, ഈ അർത്ഥത്തിലുള്ള വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലത്ത് നമുക്ക് ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും അതിനെ മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുടുംബ സംവിധാനത്തെ മാറ്റിപ്പണിയാനും യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കണമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്, നിങ്ങൾ ഒരിക്കലും ജനങ്ങളെ കൂടെയുള്ള ആളാവരുത്. ലാ യകുൻ അഹദുക്കും ഇമ്മഅ, നിങ്ങൾ ഒരിക്കലും ഇമ്മാന്റെ ആൾക്കാരാവരുത്. എന്താ അറിയോ? ഇൻ അഹ്സനൻ നാസു അഹ്സൻ, ആൾക്കാർ നന്നായി ഞാൻ നന്നാവും. വഇൻ ളലമൂ ളലംനാ വഇൻ അസാഉ അസഅനാ, ഓലൊക്കെ അക്രമിയാണെങ്കിൽ ഞാൻ അക്രമിയാണ്. എന്താ ഞാൻ മാത്രം നന്നായിട്ട്, ഞാൻ മാത്രം പലിശ വാങ്ങിയില്ല വിചാരിച്ച് ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും? ഞാനിപ്പോ അമേരിക്കൻ്റെ ഒരു ഉൽപ്പന്നം വാങ്ങിയിട്ട് വിചാരിച്ച് ഓൽക്കെന്താ, എല്ലാവരും ബാങ്കിന് പലിശയല്ലേ വാങ്ങണേ, പിന്നെ ഇപ്പൊ ഞാനായിട്ട് എന്താ വാങ്ങാതിരിക്കണേ? ഇങ്ങനെ നമ്മൾ പറയാ പല കാര്യങ്ങളിലും. ഞാൻ മാത്രമായിട്ട് ഇപ്പൊ എല്ലാവരും 1000 ബാങ്ക് കൊടുത്തപ്പോഴും ഗ്രൗണ്ടിൽ കളിക്കാൻ, ഞാൻ മാത്രം കയറി പോകുന്നത് എന്താ കാര്യം? കളി കൊള്ളാകുന്നല്ലാതെ. അപ്പം ഈ അർത്ഥത്തിൽ ആളുകൾ എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നു. നന്മകൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. എല്ലാവരും പള്ളിയിൽ പോകണമെങ്കിൽ ഞാനും പള്ളിയിൽ പോകും, എല്ലാവർക്കും നോമ്പാണെങ്കിൽ എനിക്കും നോമ്പാണ്, ആർക്കും നോമ്പില്ലെങ്കിൽ എനിക്കും നോമ്പില്ല. ഈ അർത്ഥത്തിൽ ആളുകൾ പിന്നെ അവരുടെ പ്രവർത്തനങ്ങളെ സാമൂഹികമായ സാഹചര്യത്തെ ചുറ്റിപ്പറ്റി മാറ്റിപ്പണിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വലാക്കിൻ വത്തിനു അൻഫുസകും റസൂൽ എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യം നിങ്ങളെ മനസ്സിനെ ഒന്ന് സജ്ജമാക്കി. നിങ്ങൾ ഇവിടെ മാത്രം ജീവിക്കേണ്ടവരല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രതിനിധികളാണ്. നിങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി ഉണ്ട്, അത് നിങ്ങൾ ചെയ്യണം. ലോകം മുഴുവൻ നന്നാക്കാൻ നിങ്ങൾക്ക് പറ്റൂലെങ്കിലും നിങ്ങൾ ആദ്യം സ്വയം ഒന്ന് നന്നാവേ. നിങ്ങൾ 5 വക്തം നിസ്കരിക്കുക, നിങ്ങൾ അതിരാവിലെ നീച്ച് ഇത്തിരി നേരം ഖുർആൻ ഓതി, നിങ്ങൾ ഇത്തിരി തസ്ബീഹും ദിക്റൊക്കെ ചൊല്ലി, നിങ്ങളെ സമ്പത്തിന്റെ 100 റുപ്യ കിട്ടുമ്പോൾ 2 റുപ്യ 50 പൈസ കുറ്റിയിലിടി, എന്നിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കി. അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ കുട്ടികളെയും മക്കളെയും കാണിച്ചു കൊടുക്കി, കുടുംബത്തിന് കാണിച്ചു കൊടുക്കി. ഈ അർത്ഥത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരാതെ കുട്ടികൾക്ക് അതല്ലാത്തത് വാങ്ങിക്കൊടുക്കി. എല്ലാ കാര്യത്തിലും ഹക്കും ബാത്തിലും നീതിയും നിങ്ങൾ പാലിക്കി. ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനൂ വ ഇൻ അസാഉ ഫലാ തദ്ലിമൂ. ആളുകൾ നന്മ ചെയ്താൽ ഞാൻ നന്മ ചെയ്യും, ആളുകൾ ആക്രമിച്ചാലും ഞാൻ നന്മയുടെ ഭാഗത്തുണ്ടാകും എന്ന് നിങ്ങൾ പറയുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് മനോഹരമായ പ്രയോഗമാണിത്. അല്ലാതെ ആൾക്കാർക്കനുസരിച്ച് മറ്റുള്ളവർക്കനുസരിച്ച് അവിടെ ഓല കല്യാണം അങ്ങനെ തന്നെ അല്ലേന്നു, അല്ലെങ്കിൽ ഓല് വാങ്ങിയ കാർ അങ്ങനെയല്ലേ, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ അങ്ങനെയല്ലേ, പിന്നെ നമ്മളായിട്ട് എന്തിനാണ് എന്ന് പറയാതെ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ലോകത്തെ, ഈ നാടിനെ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മെ നമ്മൾ മാറ്റിപ്പണിയാനുള്ള മനസ്സുണ്ടാവുക എന്നതാണ് പുതിയ കാലത്തെ വളരെ മനോഹരമായ ആലോചന.
ആ ആലോചന കൃത്യമായി നടന്നാൽ അതിരാവിലെ എണീക്കാൻ നമുക്ക് പറ്റും, സുബഹി നിസ്കരിക്കാൻ പറ്റും, ജിമ്മിന് ചിലപ്പോൾ നമുക്ക് സുബഹിന് മുമ്പ് എണീക്കാൻ പറ്റും, ജിമ്മിന് പിന്നെ ഓടാൻ നമുക്ക് അതിന് മുമ്പ് എണീക്കാൻ പറ്റും, സുബഹി നിസ്കരിക്കാൻ നമുക്ക് എണീക്കാൻ പറ്റൂല, തഹജ്ജുദ് നമുക്ക് എണീക്കാൻ പറ്റണില്ല. അവധി കിട്ടിയാൽ പിന്നെ നമുക്കന്ന് നിസ്കാരമല്ല, ജോലിയുള്ള സമയത്താണെങ്കിൽ തിരക്കിൽ വേണം, നിസ്കരിക്കാൻ നേരല്ല. ഈ അർത്ഥത്തിൽ നമ്മുടെ കർമ്മങ്ങളും നമ്മളെ നമ്മളാക്കുന്ന നമ്മുടെ ഇസ്സത്തുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചവിട്ടിക്കൂട്ടിയതുപോലെ ആകെ തെറ്റി ഒരു തേരാപ്പാര ലൈഫായി മാറിയാൽ അടുക്കും ചിട്ടയില്ലാത്ത മനുഷ്യനായിട്ട് നമ്മൾ മാറും. അതിലൂടെ നമുക്ക് ഒന്നും മാറ്റാൻ പറ്റില്ല. നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, നമ്മളിലൂടെ നമ്മുടെ കുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, നമ്മുടെ കുടുംബം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. എല്ലാം കഴിഞ്ഞ് മരിച്ച് മണ്ണോടടിയുന്ന സമയത്ത് ഒരു സമാധാനം നമുക്ക് ഉണ്ടാവില്ല. അതേസമയം ഞാൻ ഇതാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ രീതി ഇതാണ്, കളവ് പറയില്ല ഞാൻ എന്ന് വാപ്പ തീരുമാനിച്ചാൽ, ഉമ്മ തീരുമാനിച്ചാൽ, ഹറാമിന്റെ ഭക്ഷണം നമ്മളെ വീട്ടിൽ ഉണ്ടാവില്ല എന്ന് വാപ്പ തീരുമാനിച്ചാൽ, ഹറാമിന്റെ കാഴ്ചകൾ ഈ ടിവിയിൽ ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചാൽ, അത് മൊബൈലിൽ കാണില്ല എന്ന് തീരുമാനിച്ചാൽ, എല്ലാ വീട്ടിലെ ഫോണിലും ലോക്കാണല്ലോ. ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു കുട്ടി ഒരു ഉമ്മാനെ ശല്യപ്പെടുത്താണ് ലോക്ക് തുറന്നിടാൻ വേണ്ടിയിട്ട്. ലോക്ക് തുറക്കൂല, ഉമ്മാക്ക് ലോക്ക് തുറക്കാൻ പറ്റില്ല, ഉമ്മ ലോക്ക് തുറന്നാ കുട്ടി നാശാവും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യനും ഒരാളെ ഫോണിലും ലോക്ക് ഇടാൻ പാടില്ല. ഇനി ലോക്ക് എന്റെ ഫോണിലൊക്കെ ലോക്കുണ്ട്, എന്റെ ഫോണിൽ ലോക്ക് ലോകത്തെല്ലാവർക്കും അറിയുന്ന ലോക്കാണ്. എന്തിനാണ് ലോക്കിടുന്നത്? എന്തോ കാണാൻ പാടില്ലാത്തതുകൊണ്ടാണല്ലോ ലോക്കിടുന്നത്. അല്ലെങ്കിൽ ഇതിനാ വാപ്പാനെ ഫോണ് പിന്നെ മക്കൾക്ക് എന്തിനാ ലോക്കിടുന്ന പ്രശ്നം? എടുക്കുമെന്ന് വിചാരിച്ചിട്ടോ? എടുക്കേണ്ടി വരും. വാപ്പ ഫോൺ എടുക്കണ്ടെങ്കിൽ മക്കളും ഫോൺ എടുക്കും. വാപ്പ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ മക്കളും ഗെയിം കളിച്ചു. വാപ്പ ഗെയിം കളിച്ചിട്ടില്ലെങ്കിൽ മക്കൾ ഗെയിം കളിച്ചു. വാപ്പയൊക്കെ ഇതിന് മുമ്പ് ജനിച്ചവരാണ്, കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ ജനിച്ചവരാണ്. പിന്നെ എന്താ വേണ്ടത്? അത് നിയന്ത്രിച്ച് കുറച്ചൊക്കെ അവസരം കൊടുത്ത്, അതോടൊപ്പം അതൊക്കെ നിർത്തി ഓഫാക്കി കയ്യും പിടിച്ച് പള്ളിക്ക് വന്ന് നിസ്കരിച്ച് അവിടെ കൊണ്ട് ഇരുത്തി, എന്നാ കുറച്ചേരം ഗെയിം കളിച്ചോർന്ന അങ്ങോട്ട് കൊടുത്ത്, ഈ അർത്ഥത്തിൽ ഞാൻ എങ്ങനെയാണ് എന്നത് ഞാൻ തീരുമാനിക്കുമ്പോൾ, ഞാൻ നന്നാകുമ്പോൾ, എൻ്റെ കുടുംബത്തെ അങ്ങനെ നന്നാക്കാൻ കഴിയുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതാണ് ഈ ഇന്നത്തെ ഖുതുബയുടെ ഒരു പ്രധാനപ്പെട്ട ആശയമെന്ന് പറയുന്നത്. ആ തരത്തിലാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ജീവിച്ചത്, സ്വഹാബിമാർ ജീവിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിൽ ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.